ഹലോ എവരിവൺ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. Canadian government spousal open work പെർമിറ്റിൽ ഒത്തിരി ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചായിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് കടക്കാം. Spouse open work permit Canada government certain rules change ആക്കിയിട്ടുണ്ട്. ഇനിയും സ്പൗസിനെ ഒപ്പം കൊണ്ടുവരാൻ കുറച്ചുകൂടി ടഫായി. നാട്ടിൽ നിന്ന് കാനഡയിൽ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിന് ഇനിയും സ്പൗസിനെ ഒപ്പം കൊണ്ടുവരണമെങ്കിൽ പഠിക്കാൻ വരുന്ന സ്പൗസ് ഒന്നെങ്കിൽ മാസ്റ്റേഴ്സ് പ്രോഗ്രാം 16 മന്ത്സിൽ കൂടുതൽ ടേം ഉള്ളത് എടുക്കണം, അല്ലെങ്കിൽ സ്പൗസിനൊപ്പം കൊണ്ടുവരണമെങ്കിൽ ഏതെങ്കിലും ഡോക്ടറൽ പ്രോഗ്രാം എടുക്കേണ്ടി വരും. ഈ റൂൾ നമ്മൾ ലാസ്റ്റ് സെപ്റ്റംബറിൽ അറിഞ്ഞായിരുന്നു. ബട്ട് അത് കൂടാതെ വേറെ ഒരു റൂൾ ഇന്ന് പുറത്തുവിട്ടു ഇവിടുത്തെ ഗവൺമെൻറ്. ഈ പറയുന്ന റൂൾ Jan 21, 2025 തൊട്ട് എഫക്റ്റീവ് ആവും. സ്റ്റഡീസ് കഴിഞ്ഞ് വർക്ക് പെർമിറ്റ് കയറിയ സ്പൗസിന് ഹസ്ബൻഡിനെയോ വൈഫിനെയോ കാനഡയിൽ കൊണ്ടുവരണമെങ്കിൽ വർക്ക് പെർമിറ്റിലുള്ള സ്പൗസിൻ്റെ പ്രൊഫഷൻ TEER 0, 1, 2 or 3 കാറ്റഗറിയിൽ പെടണം. അതിൻ്റെ അണ്ടറിൽ വരുന്ന ജോബ് ടൈപ്സ് ആണ് health care, construction, natural resources, education, sports, പിന്നെ മിലിറ്ററി സെക്ടറും. ഈ full list of profession government 21-ന് detail ആയിട്ട് പുറത്തുവിടുന്നതായിരിക്കും. അതുകൂടാതെ വർക്ക് പെർമിറ്റിലുള്ള ആൾ സ്പൗസിന് അപ്ലൈ ചെയ്യുമ്പോൾ പ്രൊഫഷൻ അത് ഫസ്റ്റ് ക്രൈറ്റീരിയ. അതുകൂടാതെ സെക്കൻഡ് ക്രൈറ്റീരിയയിൽ പ്രിൻസിപ്പൽ സ്പൗസിൻ്റെ വർക്ക് പെർമിറ്റ് വാലിഡിറ്റി 16 മന്ത്സിൽ കൂടി ബാക്കി വേണം. അല്ലെങ്കിൽ കൂടെ അപ്ലൈ ചെയ്യുന്ന സ്പൗസിന് ഓപ്പൺ വർക്ക് പെർമിറ്റ് കിട്ടിയെന്ന് വരില്ല. പിന്നെ ഡിപ്പെൻഡൻറ്റ് ചൈൽഡിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഡിപ്പെൻഡൻറ്റ് ചൈൽഡിന് ഇവർ വർക്ക് പെർമിറ്റ് കൊടുക്കൽ നിർത്തി. അതുകൊണ്ട് അത് പ്രതീക്ഷ വേണ്ട. നേരത്തെ റൂൾ പ്രകാരം ഓപ്പൺ വർക്ക് പെർമിറ്റ് കിട്ടിയവർക്ക് ഇത് ബാധകമല്ല കേട്ടോ. എക്സ്പയറി തീരുന്നവരെ അവരുടെ വർക്ക് പെർമിറ്റ് വാലിഡ് ആയിരിക്കും. പിന്നെ സ്റ്റുഡൻ്റായിട്ട് വന്ന ആൾക്ക് പ്രോഗ്രാം പഠിച്ച് തീർക്കാൻ ഇനിയും ടൈം ആവശ്യമാണെങ്കിൽ സ്പൗസിന് നിലവിലുള്ള വർക്ക് പെർമിറ്റ് അത് റിന്യൂ ചെയ്യാൻ പറ്റും, എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ന്യൂസ്. 21 ജാനിന് ഉള്ളിൽ സ്പൗസിന് ഓപ്പൺ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുന്നവർക്ക് ഇത് ബാധകമല്ല. അത് കഴിഞ്ഞ് അപ്ലൈ ചെയ്യുന്നവർക്ക് ഇത് ബാധകമായിരിക്കും. ടിയറിൽ വരുന്ന full list of job categories ഞാൻ 21-ന് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ആ ലിസ്റ്റ് 21 ജാനിനെ ഗവൺമെൻറ് പുറത്തു വിടത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോ ആവശ്യം ഉള്ളവർക്ക് ഇൻഫോർമേഷൻ ഷെയർ ചെയ്യുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം.